അപ്പോൾ ഈ സിനിമയിലോട്ട് ആരാ വിളിച്ചത്?
ഇത് ഓഡീഷൻ വഴി എനിക്ക് കിട്ടിയ സിനിമയാണ്.
ഓഡിഷൻ വഴി.
യാ,
അത് ശരി. എന്തായിരുന്നു ഓഡിഷന് ചോദ്യമൊക്കെ?
ഓഡീഷനൊന്നുമില്ല, ചോദ്യത്തിനൊന്നുമില്ല. ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് മിമിക്രിക്കാരെ വിളിച്ചു ഓഡീഷൻ.
അപ്പോൾ ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് ആരാണ്, അതൊക്കെ ആയിരുന്നു അതോ പിന്നെ?
<laughs> അങ്ങനല്ല, അങ്ങനെയാണെങ്കിൽ സിനിമ കിട്ടില്ലായിരുന്നു. <laughs> അങ്ങനെയൊക്കെ ചോദ്യം ചോദിച്ചാൽ സിനിമ ഒരിക്കലും കിട്ടില്ല.
ആ
വിളിച്ചു. അങ്ങനെ ഷൈൻ സാർ ഒരു ചെറിയ ഒരു കവലയിൽ ഒരു കുടിയൻ കിടന്ന് കുടിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നു.
അറിഞ്ഞ എന്നെ വിളിച്ചല്ലേ?
ആ അറിഞ്ഞെന്നെ വിളിച്ചത്.
ആ
അങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നു. അത് കണ്ടുകൊണ്ടിരിക്കുന്ന കവലയിലെ കുറച്ച് ആൾക്കാർ.
ആ
അപ്പോൾ ഞങ്ങളെ മിമിക്രിക്കാരല്ലേ, അപ്പോൾ എന്താ നിങ്ങൾ എന്തെങ്കിലും പറയാൻ പറഞ്ഞു.
ആ
അപ്പം ഞാൻ തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങളെ കൂട്ടത്തിലുള്ള എല്ലാ പയ്യന്മാർക്കും ഡയലോഗ് ഇട്ടാ, എന്താടാ നീ കുടുംബമല്ലടാ മറ്റേ, എനിക്കൊന്നും പറയാൻ സമയം കിട്ടില്ല.
ആ ആ ആ
അപ്പോൾ എൻ്റെ കയ്യിലൊരു പത്രമായിരുന്നു അവിടെ, ഞാൻ എടുത്ത് വെച്ചിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഒരു ഡയലോഗ് പോലും പറഞ്ഞില്ല.
ആ
അപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഷൈൻ സാർ ചോദിച്ചു, അസീസ് എന്തൊന്നും പറയാത്ത? ഞാൻ പറഞ്ഞ ചില ആൾക്കാരുണ്ട് രാവിലെ ഒന്ന് ഒരു ചായയും ഒരു പത്രവും വായിച്ചുകൊണ്ട് കടയിരിക്കും.
പത്രവും. ആ ആ
അവിടെ ഇനി ഒരുത്തനെ അടിച്ചു കൊന്നാലും അല്ലെങ്കിൽ അവിടെ അത് അങ്ങനെയുള്ള ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തത്.
ആ ഇത് കഴിഞ്ഞേ ഉള്ളത്.
എനിക്ക്
ഇത് കേട്ടപ്പോൾ എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നു കേട്ടാ.
എന്താ
ഊളമ്പാറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, കേട്ടുണ്ടോ?
പിന്നെ നമ്മളെ പേര് കൂടാ
ഇത് പറഞ്ഞപ്പോഴത്തേക്ക് അവിടെ കിടന്ന പോലെ തോന്നുന്നു കേട്ടാ. പിന്നെ നമ്മുടെ പേര് കിടാന്ന് പറഞ്ഞു. അവിടെ ഈ ഒരു ടൈം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു 10-15 പേരെ റിലീസ് ചെയ്ത് വിടാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുക.
കഴിഞ്ഞവരാ,
അവരുടെ ടൈം കഴിഞ്ഞു, ടൈം കഴിഞ്ഞല്ല, ഇത് കഴിഞ്ഞു, കിറ് കഴിഞ്ഞു.
ആ ശരിയായവര്. ആ
അപ്പോൾ എല്ലാവരും ഇതിരുന്ന്, അപ്പം മെയിനായിട്ടുള്ള ഡോക്ടർ വന്നു, എല്ലാവരും സൈക്കിളെ ഔട്ടു എന്ന് പറഞ്ഞു.
ആ ആ ആ
ഉടനെ എല്ലാവരും ഇങ്ങനെ ചവിട്ടാൻ തുടങ്ങി.
സൈക്കിളില്ലാതാ. ഓ ആ ഇമാജിനേഷൻ.
ഇമാജിനേഷൻ, സൈക്കിളില്ലാതെ ചവിട്ടു.
ഓക്കെ ഓക്കെ, ചവിട്ടാൻ പറഞ്ഞു.
അപ്പോൾ എല്ലാവരും ചവിട്ടാൻ തുടങ്ങി. അപ്പോൾ ഒരാൾ മാത്രം മിണ്ടാതിരിക്കുന്നു.
ആ
അപ്പോൾ ഇദ്ദേഹം ചെന്ന് ചോദിച്ചു, നീ എന്ത് ഞാൻ പറഞ്ഞ കേട്ടില്ലേ സൈക്കിൾ ചവിട്ടാൻ?
ആ
ഇല്ല സാറേ, ഇറക്കം വിട്ടോണ്ടിരിക്കുകയാണ്.
ചവിട്ടേണ്ട കാര്യമില്ല.
ഞാൻ ഇറക്കം വിടുമ്പോൾ ചവിട്ടേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ബാക്കി എല്ലാവരെയും പറഞ്ഞു വിട്ടു, അവനെ തന്നെ ഒന്നുകൂടെ കിടന്നുള്ള പറഞ്ഞു എന്ന് പറഞ്ഞ പോലെ ആവും.
അതെ അതെ അതെ. പക്ഷെ എന്നാലും സിനിമയിൽ അത് ചെയ്തപ്പോൾ പുള്ളി ഇഷ്ടപ്പെട്ടു.
ആ അപ്പം അങ്ങനെ
ആ ഓ അങ്ങനെ അത് മനഃപൂർവ്വം ചെയ്തത്. ഞാൻ പറഞ്ഞു മനഃപൂർവ്വം ചെയ്തതാണ്. അങ്ങനെയാണ് ആ ക്യാരക്ടർ കിട്ടിയത്. പിന്നെ രണ്ടാമത് ആ പടത്തിൽ ഞാൻ ചെയ്യേണ്ട ക്യാരക്ടറല്ല.
ആ
അപ്പോൾ ഒരു ചീട്ട് കളിയിൽ ഒരു നാലഞ്ച് പേരിന്ന് ചീട്ട് കളിക്കുന്നു എന്നുള്ളൊരു സംഭവം മാത്രമേ ഉള്ളൂ.
ആ
അപ്പോൾ അതിൻ്റെ ഒരു അസിസ്റ്റൻറ്റ് പയ്യൻ വന്ന് എൻ്റെ അടുത്ത് രാവിലെ നമ്മൾ എല്ലാവരോടും പറഞ്ഞു, ചേട്ടാ അജു വർഗീസ് ചേട്ടനാണ് ഞാൻ ചെയ്ത ക്യാരക്ടർ ചെയ്യേണ്ടത്, അജു ആയിരുന്നു യഥാർത്ഥത്തിൽ.
ആ ആ
അപ്പോൾ പറഞ്ഞു അജു ഏട്ടന് ഡേറ്റില്ല, ഇതിൽ നിങ്ങൾ നല്ലതായിട്ട് ആരാണ് ചെയ്യുന്നത് അവർക്ക് നിവിൻ ചേട്ടനായിട്ട് നിവിൻ പോളിയായിട്ട് കോമ്പിനേഷൻ ഉണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഞങ്ങളത് കേട്ടു. പക്ഷേ ഞങ്ങളതിന് ഓവർ എക്സ്പ്രഷൻ ഒന്നും ചെയ്യാൻ പോയില്ല, കാരണം എബ്രിഷൻ സാറിന് അത് ഇഷ്ടമില്ല. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ രീതി ചെയ്തു നാച്ചുറലായിട്ട്.
നാച്ചുറൽ.
അപ്പോൾ ഉച്ചയ്ക്ക് എൻ്റെ അടുത്ത് വന്ന് ഫുഡൊക്കെ കഴിഞ്ഞിട്ട് പറഞ്ഞു, ചേട്ടനാണ് ആ സീൻ കിട്ടിയതെന്ന് പറഞ്ഞു. പിന്നെ അത് ലോട്ടറി അടിച്ചതുപോലെ ദൈവാനുഗ്രഹം എന്ന് തന്നെ
ആ അതെ അതെ. അസീസിന്റെ എത്രാമത്തെ സിനിമയാണിത്?
ഇപ്പൊ ഈ ചോദ്യത്തിൽ നിന്നൊരു കള്ളത്തരം ഞാൻ പറയാണ്.
ആ
അന്ന് ഷൈൻ സാർ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇപ്പൊ ഈ പ്രോഗ്രാം പുള്ളി കണ്ടാൽ പുള്ളിക്ക് ന്യൂ ഫേസ് ആണ് വേണ്ടത്.
ആ ആ
അപ്പോൾ എൻ്റെ അടുത്ത് നമ്മളെല്ലാവരോടും ചോദിച്ചു, നിങ്ങൾ സിനിമ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞങ്ങളെല്ലാവരും പറഞ്ഞു,
ഞാൻ അറിഞ്ഞു, അതുകൊണ്ടാ ചോദിച്ചു.
ഞാൻ പറഞ്ഞു ഞങ്ങളെല്ലാവരും എനിക്ക് ന്യൂ ഫേസ് വേണമെന്ന് ആദ്യം ചോദ്യം തന്നു.
ആ
അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, നിങ്ങളാരും പടം ചെയ്തിട്ടുണ്ടോ?
ആ
ഞങ്ങളെല്ലാവരും ഇല്ലെന്നങ്ങ് പറഞ്ഞു.
ആ
പക്ഷേ എൻ്റെ അന്ന് 27-ാമത്തെ സിനിമയായിരുന്നു.
ഓ
ഞാൻ എൻ്റെ ഫസ്റ്റ് പടം എന്ന് പറഞ്ഞാൽ പൃഥ്വിരാജിൻ്റെ രണ്ടാമത്തെ പടമായിരുന്നു.
ആ
അതായത് വിജയ് തമ്പി സാറിൻ്റെ നമ്മൾ തമ്മിൽ.
നമ്മൾ തമ്മില്ല.
അതാണ് എൻ്റെ ഫസ്റ്റ് പടം.
ആ.